ആ കത്തി കൊണ്ട് കോൺഗ്രസുകാരനായ എന്നെയും കൂടി കൊന്നുതരാമോ? ധീരജിന്റെ അച്ഛൻ ചോദിക്കുന്നു. ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല എന്ന യൂത്ത് കോൺഗ്രസിന്റെ ഭീഷണി മുദ്രാവാക്യത്തിന് പിന്നാലെ വൈകാരിക പ്രതികരണവുമായി ധീരജിന്റെ പിതാവ് രാജേന്ദ്രൻ. എന്റെ പൊന്നുമോന്റെ നെഞ്ചിലേക്ക് കുത്തിയിറക്കിയ കത്തി കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നിടത്തേക്ക് ഞാൻ വരാം. ആ കത്തി കൊണ്ട് കോൺഗ്രസുകാരനായ എന്നെയും കൂടി കൊന്നുതരാമോ എന്നാണ് അച്ഛൻ ചോദിക്കുന്നത്. youthcongress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രകടനത്തിലായിരുന്നു youthcongress പ്രവർത്തകർ ഇത്തരത്തിൽ മുദ്രാവാക്യം വിളിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു അച്ഛന്റെ പ്രതികരണം. ഇടുക്കി പൈനാവ് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നില്ലേ എന്റെ മോൻ? കോളേജ് തെരഞ്ഞെടുപ്പിൽ പുറത്തുനിന്ന് വന്ന youthcongress നേതാവും കൂടി ചേർന്നല്ലേ അവനെ കുത്തിയത്? ഞാൻ പലതവണ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച കെ സുധാകരൻ പറഞ്ഞത് ഇരന്നു വാങ്ങിയ മരണമെന്നാണ്. കൊന്നിട്ടും കലി തീർന്നിട്ടില്ല. 45 വർഷം ഗാന്ധിയൻ ആശയങ്ങളുമായി നിങ്ങളുടെ കൂടെ നടന്നതല്ലേ ഞാൻ? Dheeraj കൊല ചെയ്യപ്പെട്ടിട്ട് 3 വർഷം കഴിഞ്ഞു. ഒരാശ്വാസവാക്ക് പറയാൻ ഇന്നോളം നിങ്ങൾ ആരും വന്നില്ല. ഒന്ന് വിളിക്കുക കൂടി ചെയ്തിട്ടില്ല. അവനെ കൊന്നിട്ട് നിങ്ങൾ എന്ത് നേടി? വീണ്ടുമുള്ള കൊലവിളി മലപ്പട്ടത്തു നിന്നും കേട്ടു. അതിന് നേതൃത്വം നൽകിയവരോട് പറയണം ഈ അച്ഛനെയും കൂടൊന്ന് കൊന്നുതരാൻ എന്നും രാജേന്ദ്രൻ പറഞ്ഞു. 2022 ജനുവരി 10-നാണ് Dheeraj രാജേന്ദ്രനെ KSU youthcongress പ്രവർത്തകർ ചേർന്ന് കൊലപ്പെടുത്തിയത്. യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെ Dheeraj Rajendran കൊല്ലപ്പെടുന്നത്. youthcongress നേതാവ് നിഖിൽ പൈലി ഉൾപ്പെടെ 8 പേരായിരുന്നു പ്രതികൾ.